അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാം ഒരു സുജൂദ് മറന്നു. എന്നാൽ മാമൂം ഉണർത്തിയിട്ടും ഇമാമ് സുജൂദ് വീണ്ടെടുത്തതുമില്ല. എന്നാൽ മാമൂമുൽ എന്ത് ചെയ്യണം? മാമൂം എന്ത് ചെയ്യാ എന്താണ് അപ്പൊ ചെയ്യേണ്ടത്? പിന്നെ അതോ മാ- മാമൂമ് രണ്ടാമത്തെ സുജൂദ് പ്രതീക്ഷിക്കുക വേണ്ടത്, അതോ ഇമാമിനെ വിട്ടു പിരിയാ വേണ്ടത്? ഉസ്താദ് മറുപടി പറയണം. മനസ്സിലായിക്കണമെന്ന് തോന്നുന്നു. മൈക്കോടുന്ന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഒരു സുജൂദ് കഴിഞ്ഞ് ഇമാമ് തല ഉയർത്തി, പക്ഷേ ഇമാമ് മറന്നുകൊണ്ട് നൃത്തത്തിലേക്ക് പോയി. ഇമാമ് സുജൂദിൽ നിന്ന് തല ഉയർത്തിയപ്പോ മഅ്മൂമിങ്ങളും തല ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഇമാമിനെ ഉണർത്തിയിട്ട് ഇമാമിന് ഓർമ്മ വന്നില്ല. എന്നാൽ മഅ്മൂമിങ്ങൾക്ക് രണ്ട് രീതി ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇമാമിനോട് മുഫാറഖത്ത് അഥവാ വിട്ടുപിരിഞ്ഞുകൊണ്ട് അടുത്ത സുജൂദ് ചെയ്ത് അവരുടെ നിസ്കാരം അവർക്ക് പൂർത്തിയാക്കാവുന്നതാണ്. ജമാഅത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടൂല, കാരണം ഉസ്റുള്ളത് കൊണ്ട് വിട്ടുപിരിഞ്ഞതാണ് ഒരു രീതി. രണ്ടാമത്തെ രീതി ഇമാമിനെ പ്രതീക്ഷിക്കുക. പക്ഷെ ആ പ്രതീക്ഷിക്കണമെങ്കിൽ രണ്ടാമത്തെ സുജൂദിൽ പോയി ആ സുജൂദിലേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അതായത് ഇമാമ് നൃത്തം കഴിഞ്ഞ് റുക്കുവം കഴിഞ്ഞ് സുജൂദിലേക്ക് വരുന്നത് വരെ രണ്ടാമത്തെ സുജൂദിൽ ഇമാമിനെ ഇന്തിളാർ ചെയ്യാവുന്നതാണ് വേണമെങ്കിൽ. ഈ രണ്ട് രീതിയും ആവാം. പക്ഷേ ഇമാമിന്റെ കൂടെ നൃത്തത്തിലേക്ക് പോകാൻ പാടില്ല, പോയാൽ നിസ്കാരം ബാത്തിലാവും. അതുപോലെ തന്നെ ഇടയിലെ ഇരുത്തത്തിൽ ഇമാമിനെ കാത്തിരിക്കാൻ പാടില്ല, അങ്ങനെ കാത്തിരുന്നാലും നിസ്കാരം ബാത്തിലാവും. മനസ്സിലായപ്പം ചോദ്യം മനസ്സിലാകാൻ എളുപ്പം, ഇനി ഉത്തരം മനസ്സിലാകാൻ കുറച്ച് പണിയുള്ള ചോദ്യമാണ്. നാല് രീതിയാണ് അവിടെ, മനസ്സിലായോ? നാല് രീതി. ഒന്ന്, ഇമാമിന്റെ കൂടെ എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റാ ബാത്തിലാവും. കാരണം എന്താ? ഇമാമ് മറന്നു പോയതാണെന്ന് മഅ്മൂമിന് ഉറപ്പാണ്, നിസ്കാരം ബാത്തിലാവും. ഇനി ഇമാമിന്റെ കൂടെ പോകാതെ ഇമാമിനെ കാത്തിരുന്നു എവിടെ? ഇടയിലിരുത്തത്തിൽ, എന്നാലും നിസ്കാരം ബാത്തിലാവും. കാരണം എന്താ? നീട്ടാൻ പാടില്ലാത്ത കസീറായ ഫർളാണ് ഇടയിലിരുത്തം, അവിടെ നീട്ടിയത് കൊണ്ടിട്ട് നിസ്കാരം ബാത്തിലാവും. രണ്ട് രീതി. ഹലാലാവുന്ന രണ്ട് രീതി. ഈ ഇമാമിനെ തമ്പേ ചെയ്തിട്ട് തിരിച്ചു വരുന്നില്ലെങ്കിൽ ഇമാമിനെ വിട്ടുപിരിഞ്ഞ് മുഫാറഖത്ത് ചെയ്തുകൊണ്ട് തന്റെ നിസ്കാരം പൂർത്തിയാക്കുക, അതാണ് ഏറ്റവും നല്ല രീതി. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന രീതി, ഇടയിലെ ഇരുത്തത്തിൽ നിന്നിട്ട് വേഗം സുജൂദിലേക്ക് പോവുക, രണ്ടാമത്തെ സുജൂദ്, എന്നിട്ട് ആ സുജൂദിൽ ഇമാമിനെ ഇന്തിളാർ ചെയ്യാം, അത് ജായിസാണ്. അപ്പൊ രണ്ട് രീതിയിൽ നിസ്കാരം ബാത്തിലാവും, രണ്ട് രീതി അനുവദനീയമാണ്. ഇതിൽ ഏറ്റവും ഉത്തമമായത് ഇമാമിനെ മുഫാറഖത്ത് ചെയ്ത് തന്റെ നിസ്കാരം പൂർത്തിയാക്കലാണ്.